നവീൻ തോമസ്, ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്ത് ആര്യ എന്നിവരെയാണ് arunachal pradesh ഇലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോട്ടൽ മുറിയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുമ്പോൾ മൂവരുടെയും കൈത്തണ്ട മുറിച്ച നിലയിലായിരുന്നു. അന്യഗ്രഹ ജീവിതം സ്വപ്നം കണ്ട് മൂവരും രക്തം വാർന്നു മരിക്കാനായി കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കിയെന്നാണ് പോലീസ് നിഗമനം. ആര്യയുടെയും ദേവിയുടെയും കൈഞ്ഞരമ്പ് മുറിച്ചത് നവീനാണെന്നാണ് പോലീസ് കരുതുന്നത്. മരണത്തിലേക്ക് നയിച്ചത് വിചിത്ര വിശ്വാസമാണെന്നതിന് തെളിവുകൾ ലഭിച്ചതോടെയാണ് വിശദ അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചത്. മൂവരും എങ്ങനെ ഈ വിചിത്ര വിശ്വാസത്തിലേക്ക് ആകൃഷ്ടരായി എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുക. ഇത് കണ്ടെത്താനായി ഇവരുടെ ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കും. മൂവരുടെയും മാതാപിതാക്കളുടെയും മൊഴിയെടുക്കും. രഹസ്യഭാഷയിലൂടെയാണ് മൂവരും ഇമെയിൽ വഴി ആശയവിനിമയം നടത്തിയതെന്നും പോലീസ് പറയുന്നു. ഇത് ശരിവെക്കുന്ന 2021 മുതലുള്ള ഇവരുടെ ഇമെയിലുകൾ വീണ്ടെടുത്തിട്ടുണ്ട്. arunachal pradesh ഇലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് വരെയുള്ള ഇമെയിലുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമവും തുടങ്ങി. മരണത്തിലേക്ക് നയിച്ച അന്ധവിശ്വാസത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. മരണത്തിന് arunachal pradesh ഇലെ സിറോവാലി എന്ന സ്ഥലം തിരഞ്ഞെടുത്തതും വിചിത്ര വിശ്വാസവും തമ്മിൽ ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.